SABARIMALA സ്വർണ്ണക്കവർച്ച കേസിൽ സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിക്ക് തിരിച്ചടി. അറസ്റ്റ് നിയമവിരുദ്ധമെന്ന് പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി തള്ളി. എസ് ഐ ടിയുടെ നടപടിക്രമങ്ങളിൽ വീഴ്ചയില്ല എന്നും കോടതി നിരീക്ഷിച്ചു.
SABARIMALA സ്വർണ്ണക്കവർച്ചാ കേസിലെ പ്രതികളിൽ ഒരാളായ സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരി തന്റെ അറസ്റ്റ് നിയമവിരുദ്ധമെന്ന് പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയാണ് ഹൈക്കോടതി തള്ളിയത്. പങ്കജ് ഭണ്ഡാരിയെ വിചാരണ കോടതിയിൽ യഥാസമയം ഹാജരാക്കാനായില്ലെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. യാത്രാ സമയത്തെ തുടർന്നാണ് ഹാജരാക്കിയത് വൈകിയതെന്ന് വ്യക്തമാണ്. അതിനാൽ ഹാജരാക്കാൻ വൈകിയത് അറസ്റ്റ് നിയമവിരുദ്ധമെന്ന് പ്രഖ്യാപിക്കുന്നതിന് കാരണമായി മാറുന്നില്ലെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. മറ്റെല്ലാ നടപടിക്രമങ്ങളും എസ് ഐ ടി പാലിച്ചിട്ടുണ്ടെന്ന് പങ്കജ് ഭണ്ഡാരിയുടെ ഹർജി തള്ളിയ ഉത്തരവിൽ ഹൈക്കോടതി നിരീക്ഷിച്ചു. ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിലെ അറസ്റ്റ് നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരി ഹൈക്കോടതിയെ സമീപിച്ചത്. കേസിലെ അറസ്റ്റിനൊപ്പം എസ് ഐ ടിയുടെ നടപടിക്രമങ്ങളും നിയമവിരുദ്ധമാണെന്നായിരുന്നു പങ്കജ് ഭണ്ഡാരിയുടെ വാദം. മതിയായ കാരണങ്ങളില്ലാതെയായിരുന്നു അറസ്റ്റെന്നും പങ്കജ് ഭണ്ഡാരി ഹൈക്കോടതിയിൽ വാദമുന്നയിച്ചിരുന്നു. ജനം, കൊച്ചി.